Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു സന്തോഷം കണ്ടിട്ട് ആരാണ് നിങ്ങളോട് ഈർഷ്യഭാവം വയ്ക്കുന്നത് എന്ന് നോക്കാനാണ്. അപ്പം നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അവർക്ക് നിങ്ങളുടെ ആ ഒരു സന്തോഷം ഒട്ടും തന്നെ സഹിക്കുന്നില്ല. ഇവിടെ ഒരു വ്യക്തി രണ്ട് മുഖമുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ പല കാര്യങ്ങളും, അതായത് രാത്രിയും പകലും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇവർ ഭയങ്കരമായിട്ടൊരു ഈർഷ്യാഭാവം നിങ്ങളോട് വയ്ക്കുന്നുണ്ട്. അതായത് നിങ്ങളോട് ഇവർ ഒന്ന് പറയും, പക്ഷേ ചെയ്യുന്നത് മറ്റൊന്നായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞ ഇവരുടെ പല കാര്യങ്ങളും രാത്രിയും പകലും തമ്മിലുള്ള ആ ഒരു അന്തരം ഉണ്ടാകുമെന്ന്. ഇവർ സ്വയം കൺഫ്യൂഷനിലുമാണ്, മറ്റുള്ളവരെ കൺഫ്യൂഷനാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇവിടെ ഇവർ സ്വയം നിങ്ങളോട് പറയുന്ന രീതി എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവർ ചിന്തിക്കുന്നത് എല്ലാം പോസിറ്റീവാണ്, ചെയ്യുന്നതെല്ലാം പോസിറ്റീവാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആൾക്കാരുടെ ചില ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അത് ഇവർ ഹൃദയത്തിൽ എടുക്കത്തില്ല. ഇവിടെ ഇവരുടെ ആ ഒരു സ്വഭാവവും പെരുമാറ്റവും എല്ലാം വളരെ നെഗറ്റീവായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി ഇവരോട് സംസാരിക്കുമ്പോൾ എല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്, പക്ഷെ അതിലെന്തെങ്കിലും നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാൻ ഇവർ ശ്രമിക്കും. അപ്പോൾ ഈ വ്യക്തി ഇങ്ങനെയുള്ള വ്യക്തിയാണ്. അതായത് ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടും ബ്ലാക്ക് കളറായിരിക്കും ഇഷ്ടം. ഈ വ്യക്തിക്ക് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെയായിരിക്കും കൂടുതൽ ഇഷ്ടം. അതായത് നമ്മളൊരു വ്യക്തിയോട് പറയുകയാണ് ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കുറച്ചൊന്ന് അകലം നമ്മൾ പാലിക്കണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വ്യക്തികളുമായിട്ടായിരിക്കും ഈ ഒരു വ്യക്തി കൂടുതലായിട്ടും സഹവാസം, അവരുമായിട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടുക. കാരണം ഇവരുടെ സ്വഭാവം അതായതുകൊണ്ട് അങ്ങനെയുള്ളവരെ ആയിരിക്കും ഇവർക്ക് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ആൾ ശരിയായിട്ട് സംസാരിക്കുന്ന ആൾക്കാരില്ലേ, അവരെ ഇവർക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടത്തില്ല. മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ ആയിരിക്കും ഇവർ ഇഷ്ടപ്പെടുന്നത്. സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാർ, കള്ളം പറയുന്ന ആൾക്കാർ, അവരെയൊക്കെ ആയിരിക്കും ഇവർക്ക് ഇഷ്ടം. എത്ര നല്ല വ്യക്തിയായാലും അവരെ നിന്ദിക്കുക, അതായത് ഈ വ്യക്തി മോശം വ്യക്തിയാണ്, ഈ വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന എല്ലാം മോശമാണ് എന്ന് പറഞ്ഞ് ആ നല്ല വ്യക്തിയെ എങ്ങനെയെങ്കിലും മോശം വ്യക്തിയാക്കി മാറ്റുക മറ്റുള്ളവരുടെ മുമ്പിൽ, അതാണ് ഇവരുടെ സ്വഭാവം. ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു കുറവ് അവർ റിലേറ്റഡായിട്ട് ഇവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അതായത് ഈ ഒരു വ്യക്തിക്ക് എന്ത് ഒരു കുറവാണുള്ളത്, ആ ഒരു കുറവ് പറയുമ്പോൾ ഇവർ തകർന്നു പോകും. അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഇവർ ശ്രമിക്കും. ഒരു വ്യക്തി ഇവരുടെ കൺട്രോളിങ്ങിൽ വന്നില്ല എങ്കിൽ അവരുടെ ആ ഒരു കൺട്രോളിങ്ങിൽ വരുന്നത് വരെ അവരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഇവരുടെ കൺട്രോളിൽ ഉണ്ടാവണം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ പൂർണിമയുടെ ദിവസമായിരിക്കാം ഇവർ ജനിച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത്രയും നല്ലൊരു ദിവസത്തിൽ ജനിച്ചിട്ട് ഈ ഒരു വ്യക്തി എങ്ങനെ ഇങ്ങനെ മോശം വ്യക്തിയായി മാറിയെന്ന്. ഈ ഒരു വ്യക്തി ഇങ്ങനെ തന്നെയാണ്. അതായത് നല്ലൊരു ദിവസം ജന്മം എടുത്തിട്ട് നെഗറ്റീവ് എനർജിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്.
സംസാരിക്കുന്ന ആ ഒരു രീതിയിൽ പോലും നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഒരു കഠോരമായിട്ടുള്ള രീതി. ഇവിടെ ഒരു വ്യക്തി മിണ്ടാതിരുന്നിട്ട് ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് കേൾക്കുക, എന്നിട്ട് ആ കേട്ടിട്ട് അതിലെന്തെങ്കിലും കുറവ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അവരുടെ മറ്റുള്ളവരുടെ ഇൻഫോർമേഷൻസ് എങ്ങനെ കളക്ട് ചെയ്യാം, അതിനു വേണ്ടി ഒരു വ്യക്തി എന്താണോ പറയുന്നത് നല്ല വൃത്തിയെ ശ്രദ്ധിക്കുക. എന്നിട്ട് ആ വ്യക്തിയെ എങ്ങനെ എന്ത് കാര്യം പറഞ്ഞാലാണ് ആ വ്യക്തി ഇവരുടെ കൺട്രോളിലാവുന്നത്, അങ്ങനെയാണ് ഇവർ നോക്കുന്നത്. ഇവർക്ക് ചിലപ്പോൾ വീട്ടിൽ നല്ല വൃത്തി ചെടികൾ നട്ട് വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഇവരുടെ വീട്ടിൽ നല്ല ചെടികളുണ്ടായിരിക്കും. ഇവിടെ ഇവർക്കുള്ള നല്ല ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരെപ്പോഴും ചെടികളെ സ്നേഹിക്കുന്നുണ്ട്, ചെടികളെ നട്ടു വളർത്തുകയും ചെയ്യുന്നുണ്ട്. അതാണ് നല്ല ഒരു സ്വഭാവം. ഇവിടെ ഇവർ പുറത്ത് കറങ്ങാൻ പോകുന്നതൊക്കെ വളരെ കുറവാണ്. കാരണം ഇവർക്ക് വീട്ടിൽ ഇരിക്കാനാണ് ഇഷ്ടം. അത്യാവശ്യത്തിന് മാത്രം പുറത്ത് പോവുക, അതേ ഉള്ളൂ. അല്ലാതെ വെളിയിൽ പോയി കറങ്ങുക അതൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. ഇവിടെ മറ്റൊരു വ്യക്തിയുടെ ആ ഒരു സൗന്ദര്യത്തെ ഇവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ആരെങ്കിലും വർണ്ണിക്കുകയാണെങ്കിൽ ഇവർക്കത് ഇഷ്ടപ്പെടത്തില്ല. ഇവർക്ക് മറ്റുള്ള ആൾക്കാരെ പുകഴ്ത്തി പറയുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ മറ്റുള്ളവർ നല്ലതെന്ന് പറയുന്ന കാര്യത്തിൽ ഇവർ എന്തെങ്കിലും ഒരു കുറവ് കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അതായത് ആ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്ക് ഇന്ന ഒരു കുറവുണ്ടെന്ന് ഇവർ ഉറപ്പായിട്ടും പറയും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും നോട്ടീസ് ചെയ്യുക. ഏത് ആളാണ് ഇങ്ങനെയുള്ളത്, അതായത് നിങ്ങൾ അവരുടെ മുമ്പ് വച്ച് ഒരാളെ പുകഴ്ത്തി പറയുമ്പോൾ അതിഷ്ടപ്പെടാതെ ആ ഒരു പുകഴ്ത്തി പറഞ്ഞ വ്യക്തിയെ കുറിച്ച് മോശം പറയുന്നുണ്ടെങ്കിൽ ആ ആളാണ് നിങ്ങളോടും ഈർഷ്യ വയ്ക്കുന്ന ആളെന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇവിടെ ഇവരുടെ ലൈഫിൽ പോസിറ്റിവിറ്റി കുറവാണ്, ഇവരുടെ ആ ഒരു ചിന്തയിലും പോസിറ്റിവിറ്റി കുറവാണ്. ഈ ഒരു വ്യക്തിക്ക് ഡാർക്ക് കളർ യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡാർക്ക് ബ്ലൂ, ബ്ലൂ കളറ് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇനി ഇവരുടെ പരിചയത്തിലുള്ള ആരായാലും അവരും ഇവരുടെ വീട്ടിലുള്ള അവരും ഈ സെയിം ഡാർക്ക് കളറായിരിക്കും യൂസ് ചെയ്യുന്നത്. കാരണം ഇവരുടെ കൂടെയല്ലേ അവരും സഹവസിക്കുന്നത്. അപ്പോൾ അവർക്കും ഇതേ സെയിം കളറായിരിക്കും എപ്പോഴും ഇഷ്ടം. ഇനി ഇവിടെ വീട്ടിലായാലും കർട്ടനൊക്കെ ഡാർക്ക് കളർ കർട്ടനായിരിക്കും. ചിലപ്പോൾ പെയിൻറ്റ് പോലും ഡാർക്ക് പെയിൻ്റ് ആയിരിക്കും ഇവർ വീട്ടിൽ അടിച്ചേക്കുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ പറയുന്നത് ഒന്ന്, ഇവരുടെ ഹൃദയത്തിൽ വേറൊന്നായിരിക്കുമെന്ന്. ഇന്നിവർ ഒന്ന് ചെയ്യും, പക്ഷേ നാളെ ഇവരുടെ ആവശ്യം വരുമ്പോൾ ഇവർ അതനുസരിച്ച് ആ ഒരു കാര്യത്തിൽ മാറ്റം വരുത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ സ്വഭാവം റിലേറ്റഡ് ആയിട്ട് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവത്തില്ല. ഇവിടെ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും മറ്റുള്ള ഒരാളോട് ചതി ചെയ്യാൻ ഇവർക്കൊരു മടിയുമില്ല. ഇവിടെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണിത്. ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ ഓരോ ചിന്തകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഈ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ മറ്റൊരാളെ അപ അപമാനിക്കുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ഒരു പ്രേരണ വരുന്നു, ഞാൻ കുറച്ചായിട്ട് അപ അപമാനിച്ചത് കുറച്ചും കൂടെ അപമാനിക്കാം എന്നുള്ള രീതിയിൽ വീണ്ടും ആ വ്യക്തി അപമാനിക്കുന്നു. അങ്ങനെ ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് ഈ ഒരു വ്യക്തി. അതായത് എങ്ങനെ ആ ഒരു വ്യക്തിയെ മാക്സിമം കരയിപ്പിക്കാൻ നോക്കുക, ആ രീതിയിൽ അവരെ അപമാനിപ്പിക്കുന്ന ഒരു വ്യക്തി.
ഇവിടെ ഇവർ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില സമയം ഇവരുടെ ഏകാഗ്രത ഭയങ്കരമായിട്ടുണ്ട്, ചില സമയം ഏകാഗ്രതയില്ലാത്ത ഒരവസ്ഥ. ഇവിടെ മോശം വ്യക്തിയിലും നല്ല സ്വഭാവങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്വഭാവമാണ് ഇവർക്ക് ഉള്ളത്, ഈ ഒരു ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന സ്വഭാവം. ഇവിടെ സമയം സമയം ഇവരുടെ ഈ ഒരു ജീവിതത്തിൽ നിന്ന് പല കാര്യങ്ങളും നഷ്ടമായി പോയിട്ടുണ്ട്. ഓരോ സമയത്ത് ഓരോ വ്യക്തികൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ ആ ദുഃഖം ഇവർക്ക് ഉണ്ട്. ഇവിടെ ഈ ഒരു ദുഃഖത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി ഇവർക്ക് വേറെ ഒരു വഴിയുമില്ല. അപ്പോൾ മറ്റുള്ളവരെ എങ്ങനെ വിഷമിപ്പിക്കുക, അങ്ങനെ എങ്ങനെ സുഖം കണ്ടെത്താം, അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. ഇവരെപ്പോഴും ഇവരുടെ ആ ഒരു ലുക്സ് അതിലെപ്പോഴും ശ്രദ്ധാലുവായിരിക്കും. ഒന്ന് ലുക്സ് മാറാൻ പാടില്ല, എപ്പോഴും നല്ല ലുക്സിലിരിക്കണം, അത് എപ്പോഴും ശ്രദ്ധിക്കും. ഇവിടെ സമയാസമയം ഇവരുടെ ലൈഫിൽ നിന്ന് എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടത് അതിൻ്റെ ദേഷ്യമാണ് മറ്റുള്ളവരോട് ഇവർ തീർക്കുന്നത്. മറ്റുള്ളവരോടൊരു കരുണാഭാവത്തിൽ പെരുമാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കില്ല. മറ്റുള്ളവർക്ക് എപ്പോഴും തോന്നും ഇവരുടെ ഉള്ളിൽ നിറച്ച് ദേഷ്യമാണ് എന്ന്. ഇവിടെ ഒരിക്കലും ഈ ഒരു വ്യക്തി മറ്റുള്ളവരോട് സ്നേഹത്തിൽ സംസാരിക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവത്തില്ല. ഇവിടെ ഇവർ എങ്ങനെയെന്ന് വെച്ചാൽ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കും, വായിച്ച് എക്സ്പീരിയൻസ് ആവും. ഇവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇവർ ഈ ഒരു പുസ്തകങ്ങളിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നത്. ഒത്തിരി അറിവ് സമ്പാദിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരു ബുക്കിൽ പറയുകയാണ് നല്ല രീതിയിൽ ഇവരുടെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ. ഇവർ അപ്പോൾ എന്താ ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അതിനുള്ള പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമിക്കും, പോസിറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കത്തില്ല. ഈ ഒരു വ്യക്തി ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് ഈർഷ്യഭാവത്തിൽ കാണുന്നത് എന്തുകൊണ്ടാണ്? അവർ ഇവരുടെ മുമ്പിൽ സക്സസ്ഫുള്ളായിട്ട് മാറുന്നു, അതിവർക്ക് പറ്റുന്നില്ല. ആ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ജീവിതത്തിനെ എങ്ങനെ തകർക്കാം എന്നാണ് ഇവർ നോക്കുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ലൈഫിൽ നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇവർ മോശമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആരോ ഇവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്, അതനുസരിച്ചാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താലും അത് മോശമാണ്. കാരണം താന്ത്രികമായിട്ടുള്ള വിദ്യകൾ, ബ്ലാക്ക് മാജിക്, മന്ത്രവാദം, ഇതൊക്കെ മോശം രീതിയിൽ ചെയ്താൽ ഉറപ്പായിട്ടും അതിനൊരു തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെ ലൈഫിനെ എങ്ങനെ തകർക്കാം, അതിനുവേണ്ടി മറ്റുള്ളവരുടെ സഹായം ഏർപ്പെട്ട് ഓരോ ഉപായങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇവർക്ക് തന്നെ അത് ലാസ്റ്റ് തിരിച്ചടിയായി മാറും. ഇവിടെ എത്രത്തോളം ഇവർ ലൈഫിൽ കാര്യങ്ങൾ ചെയ്യും അത്രത്തോളം ഇവർക്ക് രണ്ട് മടങ്ങ് അധികമായിട്ട് വിഷമം സഹിക്കേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ നിങ്ങളോട് ഈ പല കളികളും ചെയ്യുന്നു, ലാസ്റ്റ് ഇവർ ആ ഒരു കളിയിൽ തന്നെ അകപ്പെട്ടു പോകും. അതായത് ഇവർ രചിച്ച വലയിൽ ഇവർ തന്നെ വീണു പോകുന്ന അവസ്ഥ. ഇവിടെ ഒത്തിരി പുസ്തകങ്ങൾ ഇവർ വായിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു അറിവെന്ന് പറയുന്നത് വളരെ നല്ലതാണ്. പക്ഷെ ആ ഒരു അറിവിനെ നല്ല രീതിയിലല്ല ഇവർ വിനിയോഗിക്കുന്നത്. ഇവിടെ ഇവർക്ക് നല്ല അറിവുണ്ട്. ആ ഒരു അറിവ് വെച്ച് വേണമെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ തന്നെ ഇവർക്ക് നേരാക്കി എടുക്കാൻ പറ്റും. പക്ഷെ ആ അറിവ് അവർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എങ്ങനെ നാശം കൊണ്ടുവരാം, അതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു ഊർജം അവർക്ക് തന്നെ മോശമായിട്ട് വരുന്നതാണ്. ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ കുറച്ചൊന്ന് സാവധാനം ചെയ് ഇരിക്കേണ്ടതാണ്. കാരണം ഈ ഒരു വ്യക്തി എന്തൊക്കെയോ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ മന്ത്രവാദമോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കെതിരെ. ഇവിടെ ഏതെങ്കിലും വ്യക്തിയിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക ആ ഒരു വ്യക്തിയെ. ഇവിടെ ഇത് വീട്ടിലുള്ള വ്യക്തിയായിട്ട് തോന്നുന്നില്ല, പുറത്തുള്ള വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഗതിവിധി കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നുകിൽ പുറത്തുള്ള വ്യക്തി, അത് ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ നല്ലപോലെ മനസ്സിലാക്കുന്ന ആളായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ഉള്ള ആളായിരിക്കാം, നിങ്ങൾ നല്ലപോലെ അറിയാം ആ വ്യക്തിക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരും നിങ്ങളോട് ഈർഷ്യാഭാവം വയ്ക്കും. നമുക്കിപ്പോൾ അതൊന്നും മനസ്സിലാവത്തില്ല, പിന്നെയായിരിക്കും മനസ്സിലാവുന്നത്. ചില സമയം അകന്ന ബന്ധത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും നമ്മളുടെ ശത്രുക്കളായി മാറുന്നത്. നമുക്കത് മനസ്സിലാക്കുകയില്ല, പിന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അകന്ന ബന്ധത്തിൽപ്പെട്ട ആളാണെങ്കിലും ഫ്രണ്ട് സർക്കിളുള്ള ആളായെങ്കിലും അടുത്തുള്ള താമസിക്കുന്ന ആളായാലും ആരായാലും പുറത്തുള്ളവരായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾക്ക് പോലും നമ്മളോട് ഇത്രമായിട്ടുള്ള ഒരു ദേഷ്യഭാവം ഉണ്ടാവത്തില്ല. പക്ഷെ അകന്ന ബന്ധത്തിൽപ്പെട്ടവർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യഭാവമായിരിക്കും ചിലപ്പോൾ. ഇവിടെ പറയുമ്പോൾ എനിക്ക് തന്നെ മോശമാണ്, പക്ഷെ എന്ത് ചെയ്യാനാണ്. ഇവിടെ ഓരോ കുടുംബം എടുത്ത് നോക്കിയാൽ സ്വന്തം ആൾക്കാർ തന്നെയായിരിക്കും മറ്റുള്ളവരെ ശത്രുക്കളായി കണ്ട് ഓരോന്ന് ചെയ്യുന്നത്. അകന്ന ബന്ധുവായാലും നമ്മുടെ സ്വന്തം ആളല്ലേ, നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട ആളല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അവർക്ക് ഇത്രമാത്രം മോശം ഭാവം നമ്മളോടുണ്ടെന്ന് പിന്നെയായിരിക്കും നമ്മൾ മനസ്സിലാകുന്നത്. അയ്യോ, ഈ വ്യക്തിയെ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചു, ഈ വ്യക്തിയോട് എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ വ്യക്തി ഇത്രമാത്രം എന്നോട് ദേഷ്യം കാണിക്കുന്നു എന്ന് പിന്നെയായിരിക്കും മനസ്സിലാകുന്നത്. ഇവിടെ ഇവർ എപ്പോഴും ഇവരെ സുപ്പീരിയറായിട്ടാണ് കാണുന്നത്. ഇവരുടെ ബിഹേവ് വളരെ സ്ട്രോങ് ആണ് എന്നൊക്കെ. ഇവിടെ ഇവർ വിചാരിക്കുന്ന ഇവരൊക്കെ എന്ത് വേണോ ചെയ്യാൻ സാധിക്കും, പക്ഷേ മറ്റുള്ളവർ ഇവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം. ഭയങ്കര കൺട്രോളിങ് ആയിട്ടുള്ള ടൈപ്പിലുള്ള ബിഹേവാണ് ഇവരുടേത്. അപ്പോൾ എല്ലാവരും ഇവരുടെ ആ ഒരു ലൈഫിലെ പാവകളാണ്. ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ആ പാവകളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, അങ്ങനെയാണ് ഇവർ വിചാരിക്കുന്നത്. ഇവിടെ ഇവർ സ്വന്തം മുഖം കണ്ണാടി നോക്കുമ്പോൾ ഇവർ ഒരു ലോയനായിട്ടുള്ള ഫീലാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ലൈഫിൽ എന്തൊക്കെയോ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇവർ, എന്തൊക്കെയോ ലൈഫിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇവർക്ക്. ഇവരുടെ ആ ഒരു റേസ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു റേസിൽ ഇവർ മാത്രമായിരിക്കണം പോവാൻ, വേറെ ആരും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള കോമ്പറ്റീഷനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കോമ്പറ്റീഷൻ പോലും സ്വന്തം കാര്യം മാത്രം, വേറെ ആരും ഇവർക്ക് മുന്നിൽ വരാൻ പാടില്ല. അങ്ങനെ നമ്മളൊരു കോമ്പറ്റീഷനിൽ മറ്റുള്ളവരും കൂടെ ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു വിജയിക്കാനുള്ളൊരു ഇത് വരത്തുള്ളൂ. പക്ഷേ ഇവരുടെ ഇതിൽ നേരെ തിരിച്ചാണ്, ഇവർ മാത്രം മതി ആ ഒരു കോമ്പറ്റീഷനിൽ, വേറെ ആരും പാടില്ല. അങ്ങനെ ഇവിടെ നമ്മൾ ഒരു വിജയം വിജയ കൈവരിച്ചാൽ നമ്മൾ വിചാരിക്കും നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് വിജയിച്ചു എന്ന്. പക്ഷെ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു വിജയം ഉണ്ടാവുകയാണെങ്കിൽ ഇവർ ആരെയെങ്കിലും കള്ളത്തനം കാണിച്ച് ചതിച്ചിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ഇവർ ഒരു വിജയം കൈവരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഒരിക്കലും ഇവരുടെ മുന്നിൽ വേറെ ആരും വരണ ഇഷ്ടമില്ല. ഇവരായിരിക്കണം ഫസ്റ്റിൽ എപ്പോഴും. ഇവിടെ ഇവരുടെ കർമ്മ എന്താണോ അതനുസരിച്ചായിരിക്കും ഇവർക്ക് കാര്യങ്ങൾ റിട്ടേൺ ലഭിക്കുന്നത്. എന്തായാലും ചെടികൾ നട്ട് വളർത്തുന്നത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യമാണ്. ഗ്രീൻ കളർ കൂടുതലായിട്ട് ഇവർ യൂസ് ചെയ്യും. അതായത് black colour, dark colour, green colour, ഈ കളർ, പിന്നെ ബ്ലൂ കളർ ഞാൻ പറഞ്ഞു. ഇതൊക്കെയായിരിക്കും ഇവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ. ജീവികളോട് ഇവർക്കുള്ള ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത്, ജീവികൾ ഇവ ഇവരുടെ അടുത്ത് വളരെ കുറച്ച് മാത്രമാണ് വരുന്നത്. ഇവർക്ക് ജീവികളോട് ഭയങ്കരമായിട്ടൊരു അടുപ്പമുണ്ട്. പക്ഷെ ജീവികൾ ഇവരുടെ അടുത്ത് വരുന്നത് വളരെ കുറവായിരിക്കും. ഇവിടെ ഇവർ മറ്റുള്ള പട്ടികൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ഒരു ജീവികൾ ഇവരുടെ ആഹാരം കഴിക്കത്തില്ല. അത് ഇവരുടെ ആഹാരം കഴിക്കാതെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ശ്രമിക്കും കൊടുക്കാനായിട്ട്. ഇവിടെ പശുവാണെങ്കിൽ പോലും ഇവർ കൊടുക്കുന്ന ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ടീസ് ചെയ്യുക. മൃഗങ്ങൾ ഇവരുടെ അടുത്ത് വരാതിരിക്കുന്നതും ഇവർ കൊടുക്കുന്ന ആഹാരം കഴിക്കാതെ പോകുന്നതും നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇവിടെ ഇവർ നിങ്ങളുടെ വീട്ടിനടുത്താണ് താമസിക്കുന്നതെങ്കിൽ ഇവരുടെ വീട്ടിലൊരു പഴയ വൃക്ഷം ഉണ്ടാകും. അത് ഭയങ്കരമായിട്ട് നല്ല തണലൊക്കെ വിരിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷമായിരിക്കും. കാരണം ഇവിടെ ഗ്രീനിൻ്റെ ആ ഒരു എനർജിയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് കൂടുതലായിട്ടും ദേഷ്യത്തിൽ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുക, അതാണ് ഇഷ്ടം. മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കാതിരിക്കുക, ആരായിക്കൊള്ളട്ടെ ഇവരുടെ മുമ്പിലുള്ളത്, അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കാതിരിക്കുക. അതായത് ഇവരെയും കാട്ടി ഏജ് കൂടിയ വ്യക്തിയായാലും കുറഞ്ഞ വ്യക്തിയായാലും ആർക്കും ഇവർ ഒരു റെസ്പെക്റ്റ് കൊടുക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫ് എടുത്ത് നോക്കിയാലും നിങ്ങളുടെ ആ ഒരു വാണിയുടെ പ്രഭാവം നിങ്ങളുടെ മേലുണ്ട്. മോശമായിട്ടുള്ള ആ ഒരു പ്രഭാവം അതെന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഗുരുവിൻ്റെയും കേതുവിൻ്റെയും രാഹുവിൻ്റെയൊക്കെ നല്ല ഒരു പ്രഭാവം നിങ്ങളുടെ മേലുണ്ട്. അതായത് മോശ പ്രഭാവമല്ല, നല്ല പ്രഭാവം. പക്ഷേ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് ദേഷ്യത്തിൽ പ്രതികരിക്കുന്നു. അതായത് മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ പ്രതികരിക്കുന്നു. ദേഷ്യത്തിൽ അവരോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നു. പിന്നെയാണ് നിങ്ങൾ ആലോചിക്കുന്നത്, അയ്യോ ദൈവമേ, എന്നെയും കാട്ടി വയസ്സിന് മൂത്ത ആളാണല്ലോ, ഞാൻ എന്തെല്ലാം വിളിച്ചു പറഞ്ഞു, അവർക്ക് എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച് ഇനി അവർ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. ഇവിടെ പല ആൾക്കാർക്കും ഈ ഒരു സ്വഭാവമുണ്ട്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മാറ്റണം. കാരണം നിങ്ങൾക്ക് ഈ ഒരു ദൈവങ്ങളുടെ, അതായത് ഗുരുവിൻ്റെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും നല്ല പ്രഭാവം ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒറ്റ ഒരു പ്രവൃത്തി കാരണം ഈ ഒരു നല്ല പ്രഭാവം നിങ്ങൾക്ക് മോശ പ്രഭാവമായി മാറും. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താലും നിങ്ങൾക്ക് ഒരു മാറ്റം ലൈഫിൽ കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക. അതായത് മറ്റുള്ളവരോട് ദേഷ്യത്തിൽ പറയുന്ന വാക്കുകൾ, അവ ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, അത് മാറ്റാൻ ശ്രമിക്കുക. എപ്പോഴും ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ പ്രായം, അവർക്ക് കൊടുക്കാനുള്ള ബഹുമാനം, അതെല്ലാം മറന്ന് നമ്മൾ വളരെ മോശമായ രീതിയിൽ പറയുന്നു. അതാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. അത് നിങ്ങളുടെ നല്ല കർമ്മത്തെ വരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ തെറ്റായ രീതിയിലുള്ള ആ ഒരു പെരുമാറ്റവും തെറ്റായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതും നിർത്തുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വളരെ പെട്ടെന്നുണ്ടാകും. കാരണം ഗുരുവിൻ്റെ ആ ഒരു കൃപ എന്ന് പറയുന്നത് മോശമായിട്ടുള്ള കാര്യങ്ങളെ നേരെയാക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ നല്ലത് സംസാരിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മുടെ പല മോശം കാര്യങ്ങളും നേരെയാകും. ഇനി കേതു ഗ്രഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ ജോ ജന്മത്തിലെ നമ്മുടെ നല്ല കർമ്മം അത് നമുക്ക് ഈ ജന്മത്തിൽ എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ സമയത്ത് കേതുഗ്രഹം ആ ഒരു നല്ല കർമ്മം കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഒരു ഇതുണ്ട്, നമ്മൾ ആരോടും മോശമായിട്ടുള്ള ബിഹേവ് ചെയ്യാൻ പാടില്ല. ഇനി രാഹുവിൻ്റെ ആ ഒരു കൃപ കൊണ്ട് നിങ്ങൾക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കുന്ന പോലുള്ള മാറ്റം ഉണ്ടാവുക, അത് രാഹുവിൻ്റെ ആ കൃപ കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളും നിങ്ങൾ എപ്പോഴും നല്ലതായിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. അതായത് രാഹുവിൻ്റെ ആ ഒരു കൃപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഐഡിയ പെട്ടെന്ന് തോന്നും മനസ്സിൽ. ആ ഒരു ഐഡിയ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് സക്സസ് ലഭിക്കും. നമ്മുടെ ലൈഫ് മൂന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ മാറാൻ തുടങ്ങും. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ദൈവങ്ങളുടെ കൃപ നമുക്ക് വേണം. പക്ഷേ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളുടെ മോശ ശബ്ദത്തിൻ്റെ ആ ഒരു പ്രഭാവം കാരണം ഈ ഒരു വരാൻ പോകുന്ന ബ്ലെസ്സിങ്ങിനെ തടഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്ന ഈ ഒരു ഗൈഡൻസ് നിങ്ങൾ ഫോളോ ചെയ്യണം. വയസ്സിന് മൂത്തവരെ നമ്മൾ ബഹുമാനിക്കണം. അവരോട് എത്ര ദേഷ്യം ഉണ്ടാകട്ടെ അവരോട് നമ്മൾ മോശം വാക്കുകൾ പറയുകയോ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. വയസ്സിന് മൂത്തവരെ മാത്രമല്ല, ആരായിക്കൊള്ളട്ടെ, ആരെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല നമ്മുടെ വാക്കുകൾ കൊണ്ട്. നമ്മളോട് ആര് ദേഷ്യപ്പെട്ടാലും നമ്മൾ അവിടെ മൗനം പാലിക്കുക. നമ്മുടെ മൗനമാണ് അവർക്കുള്ള ഏറ്റവും വലിയ ഉത്തരം. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കാര്യം, എവിടെയാണോ മൗനമാകേണ്ടത് അവിടെ മൗനമാവുക, എവിടെയാണോ പ്രതികരിക്കേണ്ടത് അവിടെ പ്രതികരിക്കുക. ഇവിടെ ഒരു വ്യക്തിയുടെ കാര്യം പറയുന്നു. നമുക്ക് ഈ ഒരു വ്യക്തി എപ്പോഴും ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു വ്യക്തിക്ക് ബിസിനസ് എന്തോ ഉണ്ട്, അത് കാരണം എപ്പോഴും ട്രാവൽ ചെയ്യേണ്ട അവസ്ഥ വരുന്നു. ഇല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഗവൺമെൻറ് ജോലിയാണുള്ളത് എങ്കിൽ അവിടെയും ട്രാവലിങ്ങിൻ്റെ ആ ഒരു ഇതാണ് ഇവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഡ്യൂട്ടി ചിലപ്പോൾ അങ്ങനത്തെ ഡ്യൂട്ടി ആയിരിക്കും, അത് കാരണം ഇവർക്ക് എപ്പോഴും ട്രാവൽ ചെയ്യേണ്ട അവസ്ഥ വരുന്നു ഗവൺമെൻറ് ജോലിയിൽ. ഇവിടെ ഇവർ എന്തായാലും ഡബിൾ പേഴ്സണാലിറ്റി ആണ് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ മനസ്സിൽ ഒട്ടും തന്നെ ശാന്തിയും സമാധാനവും ഇല്ല, എപ്പോഴും കൺഫ്യൂഷനായിട്ടാണ് ഇരിക്കുന്നത്.
ഇവരുടെ ലൈഫിൽ ഇവരുടെ ഇഷ്ടപ്രകാരം എന്തൊക്കെ തീരുമാനങ്ങളാണോ ഇവർ എടുത്തത് അതെല്ലാം മറ്റുള്ളവർ അംഗീകരിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി സ്വന്തമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം വളരെ മോശമായുള്ള തീരുമാനങ്ങളാണ്. പക്ഷേ മറ്റുള്ളവർ ആ തീരുമാനം അംഗീകരിക്കണം. ഇവിടെ പക്ഷേ ഇവരുടെ വാക്കുകൾ ആരും അംഗീകരിക്കത്തില്ല, ആരും സമ്മതിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇവരുടെ ലൈഫും സ്പോയിലാവണം, മറ്റുള്ളവരുടെ ലൈഫും സ്പോയിലാവണം ഇവർ കാരണം. അതാണ് ഇവരുടെ ഇൻറ്റൻഷൻ. പക്ഷേ ഇവരുടെ സ്വന്തം ഐഡിയ തന്നെ ഇവർക്ക് നാശം ഉണ്ടാക്കി കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് മുന്നോട്ട്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾക്കൊരിക്കലും പ്രാർത്ഥനകൾ ചെയ്യേണ്ടി വരത്തില്ല ഈശ്വരനോട്. കാരണം ഈ വ്യക്തിക്ക് മറ്റുള്ളവരോടുള്ള ആ ഒരു ഈർഷ്യാഭാവം തന്നെയാണ് ഇവരുടെ നാശത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഇവരുടെ ശത്രു ഇവർ തന്നെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് നല്ല സമയത്ത് നല്ല കൂട്ട് കിട്ടിയിരുന്നെങ്കിൽ ഇവർ ഇങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് പോകില്ലായിരുന്നു. കാരണം ഒത്തിരി വിഷമങ്ങൾ സഹിച്ച വ്യക്തിയാണ് ഇവർ എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നല്ല ഒരു കൂട്ടുകെട്ട് ഇവർക്ക് കിട്ടിയില്ല. ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു ദേഷ്യമാണ് ഇവരുടേത്. അതായത് ഒരിക്കലും ബാലൻസിൽ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലുള്ള ദേഷ്യം. ഇങ്ങനൊരു ദേഷ്യം ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് മറ്റുള്ളവരുടെ ലൈഫിനെ ഇവർ മോശമാക്കാൻ ശ്രമിക്കുന്നത്. ചില സമയം ഇവരുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിയെ ഇവർക്ക് ഒട്ടും തന്നെ അറിയില്ലായിരിക്കാം. അവരുമായിട്ട് ഒരു ബന്ധവും ഇവർക്ക് ഉണ്ടാവത്തില്ല. അവിടെയും ഈർഷ്യഭാവം ഇവർ വയ്ക്കും. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഇവരുടെ സ്വന്തം ലൈഫ് തന്നെ മോശമാക്കാൻ ശ്രമിക്കുകയാണ് ഈ വ്യക്തി. കർശനമായിട്ടുള്ള സംസാരമാണ് ഇവരുടേത്. കൂടാതെ പല കാര്യങ്ങളും ഇവർ ഹൈഡാക്കി വെക്കുന്നുണ്ട്. ഇവിടെ രാത്രി എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അതായത് പകൽ സഞ്ചരിക്കാതെ രാത്രി എവിടെയെങ്കിലും സഞ്ചരിക്കുക, കറങ്ങാൻ പോവുക രാത്രി, അങ്ങനെയുള്ള ആളാണിവർ. ബ്ലൂ കളറാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളറ്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് സന്തോഷമായിട്ടിരിക്കുന്ന മുഖങ്ങൾ ഇഷ്ടമില്ല. എപ്പോഴും സാഡായിട്ട് കരയുന്ന മുഖമാണ് ഇഷ്ടം. അതിനു വേണ്ടിയാണ് ഇവർ മറ്റുള്ളവർ ലൈഫിൽ ആ ഒരു ചിരി മാറ്റാൻ വേണ്ടി ഇവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾ ഇവരുടെ അടുത്തേക്ക് പോകത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കും. കാരണം അത്രമാത്രം ഭയങ്കര ദേഷ്യത്തിലുള്ള ഒരാളാണ്. പിന്നെ എങ്ങനെ കുട്ടികൾ അടുത്ത് പോകും? ചില നമ്പർ വന്നിട്ടുണ്ട്, രണ്ട്, മൂന്ന്, അല്ലെങ്കിൽ പതിമൂന്ന് നമ്പർ, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് നമ്പർ. ഈ പറഞ്ഞ നമ്പർ ആയിട്ടുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും വിശേഷമായിട്ടുള്ള ഒരു സംഭവം ഇവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ ഇവരുടെ ബർത്ത്ഡേ ആയിരിക്കാം. അഞ്ച് നമ്പറും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെ തകർക്കാൻ വേണ്ടി പദ്ധതികൾ ഇവർ മെനയുന്നുണ്ട്. പക്ഷേ ഇവരുടെ പദ്ധതികൾ നിങ്ങളുടെ ലൈഫിൽ ഒട്ടും തന്നെ പ്രാവർത്തികമാകത്തില്ല. ഇതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട് ഇവരിൽ നിന്ന്. ഇവിടെ ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഇങ്ങനെയാണ്, ഇവരുടെ ലൈഫിനെ തന്നെ വളരെ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ ഇവരുടെ ലൈഫിൽ ചെയ്യുന്നത്.
ഇവരെ ആരും തന്നെ സഹായിക്കത്തില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ എത്ര മോശം അവസ്ഥയിലായാലും ആരും ഇവരെ സഹായിക്കത്തില്ല. ഇവിടെ എന്തായാലും ഇവരുടെ മുഖത്തൊരു ആവരണമുണ്ട്, ഒരു മുഖംമൂടി. ആ ഒരു മുഖംമൂടി ഉറപ്പായിട്ടും ഒരു ദിവസം അഴിഞ്ഞു വീഴുന്നതാണ്. കാരണം ചില ആൾക്കാരുടെ മുന്നിൽ ഇവരുടെ മുഖംമൂടി വീണ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എത്ര തന്നെ നമ്മൾ നമ്മുടെ സ്വഭാവം മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും ചില ആൾക്കാർക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചില ആൾക്കാരുടെ മുന്നിൽ ഇവരുടെ മുഖംമൂടി അഴിഞ്ഞു വീണിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ അവരുടെ സംസാരം ആദ്യം നോട്ടീസ് ചെയ്യുക, എന്നിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തി ആദ്യം നോട്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും അവർ സംസാരിക്കുന്ന പോലെയാണോ പ്രവർത്തിക്കുന്നത് എന്ന്. ഇവിടെ കഴിഞ്ഞു പോയ സമയത്ത് വളരെ വലിയ രീതിയിലുള്ള ഒരു ട്രാൻസ്ഫർമേഷൻ ഇവിടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. സീക്രട്ട് രീതിയിലുള്ള ട്രാൻസ്ഫർമേഷൻ. അപ്പോൾ വരാൻ പോകുന്ന സമയം ചിലപ്പോൾ നിങ്ങൾക്ക് ഇവരെ കാണാൻ സാധിക്കത്തില്ല. ഇവർ ഐസൊലേഷനിലായിരിക്കും. കാരണം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ ദിവസം വരെ ഇവർ വീട്ടിൽ തന്നെ ഇരിക്കും, പുറത്തിറങ്ങാതെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം ഈ ഒരു കാര്യം നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇനി എപ്പോഴെങ്കിലും ഇവരെ നിങ്ങൾക്ക് കാണാൻ പറ്റിയാൽ ഇവരുടെ തലയിലൊരു ഭാരമുള്ളതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ ഫീലാകും. ഇവരുടെ കണ്ണുകളിലാണെങ്കിലും അതിൻ്റെ ആ ഒരു മാറ്റം ഉണ്ടാകും. കണ്ണ് കറുത്ത് കുഴിഞ്ഞ് ഒരുമാതിരി ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇവിടെ ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ട് മറ്റുള്ള മുമ്പിൽ ഷോ ചെയ്യുന്നത് അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ ഉറപ്പായിട്ട് അവരുടെ ആ ഒരു തെറ്റ് ഒരു ദിവസം പുറത്ത് വരും. അതവർ മനസ്സിലാക്കുന്നില്ല. സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ ഇവരുടെ മുഖംമൂടി പുറത്ത് വരുന്നു എന്ന് അറിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഐസൊലേഷനിലോട്ട് പോകും. മൂന്നോ നാലോ അഞ്ചോ ആറോ ദിവസം വരെ ഐസൊലേഷനിലിരിക്കും. എന്നിട്ട് പതുക്കെ പുറത്ത് വന്ന് ആൾക്കാരോട് സംസാരിക്കും, ഒന്നും നടന്നിട്ടില്ലാത്ത പോലെ. ആരെങ്കിലും ഇവരോട് ചോദിക്കുകയാണ് ഇത്രയും ദിവസം എന്താ കാണാത്ത പുറത്തൊന്നും ചോദിച്ചാൽ പറയും അത് എനിക്ക് ചെറിയ വർക്കുണ്ടായിരുന്നില്ല, എങ്കിൽ എൻ്റെ ആരോഗ്യം മോശമായിരുന്നു, എനിക്ക് ഹെൽത്ത് ഇഷ്യൂ വന്നു, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യം പറയും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വ്യക്തിയിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ചെറിയ കാര്യത്തിന് പോലും വലിയ ഒരു മോശം സാഹചര്യം ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തി എന്താ ചെയ്യുന്നത് വെച്ചാൽ ചെറിയ കാര്യത്തിനെ വലിയ കാര്യമാക്കി മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ വരും. അങ്ങനെ മോശ കാര്യങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾക്ക് മോശമായിട്ടുള്ള രീതിയിൽ അത് ബാധിക്കുന്നത്. അതിനുവേണ്ടി ഇവർ അങ്ങനെ ക്രിയേറ്റ് ആക്കും നിങ്ങളുടെ ലൈഫിൽ. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ദൈവങ്ങളുടെ കൃപ നിങ്ങൾക്ക് കുറയും. ഇവിടെ ഈ രീതിയിലുള്ള പ്രവൃത്തി നിങ്ങളുടെ ലൈഫിൽ ഇവർ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇവരുമായിട്ട് വഴക്കിട്ടുമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവരെന്ത് മോശം സാഹചര്യം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. ഇവരുമായിട്ട് വഴക്കുണ്ടായപ്പോൾ നിങ്ങൾ വളരെ മോശം രീതിയിലുള്ള ശബ്ദം ഇവർക്ക് നേരെ പ്രയോഗിച്ചു. അത് ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, വിഷമവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അനുസരിച്ച് ഇവർ വീണ്ടും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരികയാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ പറഞ്ഞ ആ ഒരു മോശം വാക്കുകൾ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു വ്യക്തി മറന്നിട്ടില്ല. ഇവരുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു മോശം വാക്കുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ആ ഒരു പ്രതികാരം വീട്ടാൻ വീണ്ടും ഇവർ നിങ്ങളുടെ ലൈഫിൽ വരും. ഇവിടെ നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് നല്ലപോലെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഇവരോട് ഒരു ഡിസ്റ്റൻസിലാണ് പെരുമാറുന്നത് ഇപ്പോൾ. അപ്പോൾ ഈ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള വ്യക്തികളിൽ കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. അവരോട് പെരുമാറുമ്പോഴായാലും അവരോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴായാലും ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇനി എന്തെങ്കിലും സാധനം ഇവർ കഴിക്കാൻ നിങ്ങൾക്ക് തരികയാണെങ്കിൽ അതിലും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ റീഡിങ്ങിൽ കൺഫർമേഷൻ വന്നിട്ടുണ്ട്, ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ശത്രുവായി കണ്ട് പല പ്ലാനിങ്ങിലും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ കൈ നഖം വെട്ടുന്ന നഖമില്ലേ, അത് നമ്മുടെ തലേന്ന് ഉള്ള മുടി, ചീകുമ്പോൾ കിട്ടുന്ന മുടി, അതെല്ലാം നമ്മൾ ആരും കാണാത്ത സ്ഥലത്ത് ഇടാൻ ശ്രമിക്കുക. അതായത് നഖമാണെങ്കിൽ ഫ്ലഷ് ചെയ്ത് കളയുക, മുടിയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് ഇടുക, ഇല്ലെങ്കിൽ അതായത് അവിടെ ഇട്ടാൽ ആരും കാണില്ല എന്നുള്ള രീതിയിൽ. അതായത് റോഡിലോ ഒന്നും നമ്മുടെ ആ ഒരു മുടിയോ നഖമോ ഒന്നും ഇടാൻ പാടില്ല. കൂടാതെ നമ്മുടെ വസ്ത്രങ്ങളും കുട്ടികളെ വസ്ത്രങ്ങളും നമ്മൾ ആർക്കും ദാനം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ നല്ലതെന്ന് പറഞ്ഞ് ചെയ്ത് പ്രവർത്തിച്ചപ്പോൾ നമുക്ക് മോശമായിട്ട് ഭവിക്കുക. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ വസ്ത്രവും നമ്മളുടെ വസ്ത്രവും നമ്മൾ ദാനം ചെയ്യാതിരിക്കുക, അതാണ് നല്ലത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, അല്ലാതെ നിങ്ങൾ യൂസ് ചെയ്ത വസ്ത്രം ആർക്കും കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കുക. നിങ്ങൾ അനാവശ്യമായിട്ട് ഇവരോട് മോശം വാക്കുകൾ പറഞ്ഞ് വഴക്കിടാൻ പോകരുത് നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.